നിങ്ങൾക്ക് ലാവ്‌ലിൻ കേസ് അറിയോ? ഇപ്പോ സതീശന്റെ പേരിൽ CBI ഇതാ വരാൻ പോകുന്നു എന്ന് പറഞ്ഞുടനെ ഇതാ ഞങ്ങളുടെ സതീശനെ വേട്ടയാടുന്നേ എന്ന രീതിയിലുള്ള മോങ്ങലുകൾ, മുറവിളികൾ അരങ്ങേറുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു ചരിത്രം കൂടിയുണ്ട്. ലാവ്‌ലിൻ കേസ് കേരളത്തിലെ രണ്ട് കോടതികൾ എഴുതിത്തള്ളിയ കേസാണ്. സതീശന്റെ പേരിൽ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാൽ ലാവ്‌ലിൻ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഇന്നും CBI supreme കോടതിയിൽ കേസ് മാറ്റിവെക്കുന്നു, കേസ് മാറ്റിവെക്കുന്നു എന്നതിന്റെ പേരിൽ ഒത്തുകളി ആരോപിക്കാൻ ഇവർ പരസ്പര ധാരണയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനമാണ്. ആരൊക്കെ? സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും. ആ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നതിൻ്റെ അന്ന് അത് ചവറ്റുകുട്ടയിൽ വീഴും. അത് പരിഗണിക്കാതെ എല്ലാ കാലത്തും മാധ്യമങ്ങളിലൂടെയും ഇവർക്ക് പറഞ്ഞു നടക്കാൻ വേണ്ടി ഒരു തെളിവുമില്ലാത്തത് കൊണ്ട് ആ കേസ് പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട് CBI ഇതുവരെ കോടതിയിൽ വരാത്തത് അല്ലെങ്കിൽ കേസ് മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നതും അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ലാത്തതുകൊണ്ടാണ്. ആ തെളിവില്ലാത്ത കാരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കള്ളം പറയുന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. ആ കാലഘട്ടത്തിലെ ഒരു പ്രതികരണം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ആരെ? സാക്ഷാൽ നിങ്ങളുടെ പുണ്യാളച്ചൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ പ്രതികരണം. അതായത് അന്ന് ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം സിന്ധു സൂര്യകുമാർ എന്ന അവതാരകം ആ കാലഘട്ടത്തിൽ, ഏത് 2016 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ അന്ന് കോടതി വിധി വന്നതിന് ശേഷം ഈ വിഷയത്തെക്കുറിച്ച് ഉമ്മൻചാണ്ടി പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. അതായത് CBI അന്വേഷണത്തിന് അന്ന് റെഫർ ചെയ്ത വ്യക്തിയാണ് ആര്? ഉമ്മൻചാണ്ടി. ആര് കാരണം? കേരളത്തിലെ സംഘപരിവാർ മനസ്സുള്ള കോൺഗ്രസ് നേതാക്കന്മാരും ഒപ്പം തന്നെ മാധ്യമങ്ങളും എഴുതി കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിലും ഉമ്മൻചാണ്ടിയാണ് രക്ഷപ്പെടുത്തി എന്ന രീതിയിൽ അദ്ദേഹത്തെ വാർത്ത എന്ന പേരിൽ സവർണ കുബുദ്ധികൾ ആക്രമിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് CBIക്ക് വിടുന്നത്. ആ CBIക്ക് വിടുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ആലോചിക്കുക, നരേന്ദ്രമോദി സർക്കാരിന്റെ കൈവശത്തേക്ക് ഇത് കൈമാറുമ്പോൾ എന്തായിരുന്നു ഉമ്മൻചാണ്ടിയുടെ അഭിപ്രായമെന്ന് നിങ്ങളൊന്ന് കേട്ടെ.
അവസാനത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഈ ലാവ്‌ലിൻ കേസ് CBIക്ക് വിട്ടത് ഈ ഉമ്മൻചാണ്ടിയാണ്. അതിനു മുമ്പ് ഉമ്മൻചാണ്ടിയുടെ വിജിലൻസ് അന്വേഷിച്ചിട്ട് അതിനകത്ത് ഒന്നുമില്ല എന്ന് തീരുമാനിച്ച് ജനങ്ങളോട് പറഞ്ഞതാണ്. അപ്പൊ
ശ്രീ SR Sakthidharan, ഞാൻ കേൾപ്പിച്ചു തരാം. അന്ന് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ലാവ്‌ലിൻ കേസ് വിടാൻ തീരുമാനിച്ച് അത് കഴിഞ്ഞിട്ട് ആ തീരുമാനത്തെ പിന്നീട് അദ്ദേഹം ന്യായീകരിച്ചത്, പണ്ട് അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് കേൾക്കാം.
ഒരിക്കലും അത് ശരിയല്ല. ഞാനത് പല പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വിജിലൻസിന്റെ ചാർജ് വഹിക്കുന്ന സമയത്താണ് ആ അന്വേഷണം നടക്കുന്നത്. ഒരു സ്റ്റേജിലും ഞാൻ ഇടപെട്ടിട്ടില്ല. ആ വിജിലൻസിന്റെ റിപ്പോർട്ട് എനിക്ക് കിട്ടും. ആ കിട്ടിയ റിപ്പോർട്ടിനകത്ത് ശ്രീ pinarayi vijayan പ്രതിയല്ല. പക്ഷെ അതിനകത്ത് അവർ എഴുതിയിട്ടുണ്ട്, പിന്നെ തുടർന്നുള്ള അന്വേഷണം നടക്കുമ്പോൾ കൂടുതൽ പ്രതികൾ ഉണ്ടായേക്കാം എന്നൊരു സെന്റൻസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അദ്ദേഹം പ്രതിയല്ല. ആ റിപ്പോർട്ട് ഞാൻ പിന്നെ അക്സെപ്റ്റ് ചെയ്തു. ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അന്വേഷണം നടക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അതിന്റെ റിപ്പോർട്ട് കിട്ടുന്നത്. ആ റിപ്പോർട്ടിനകത്ത് അദ്ദേഹം പ്രതിയല്ല. പക്ഷെ ഇങ്ങനൊരു വാചകം മാത്രമുണ്ട് ഇത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ കോടതിയിൽ പിന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു. കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുത്തപ്പം നിങ്ങൾ തന്നെയാണ് കുഴപ്പമുണ്ടാക്കിയത്. ഇവിടുത്തെ പത്രങ്ങൾ അങ്ങ് എഴുതി.
ഹം സബ് ചോർ ഹേ എന്നാണ് ഒരു പത്രത്തിന്റെ ഹെഡിങ്. ഹം സബ് ചോർ ഹേ ഹിന്ദിയിലെ ബാനർ ഹെഡിങ് ആണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കള്ളന്മാരാണ്. എന്താ ഇതിനകത്ത് ഭരണകക്ഷിയും പ്രതിപക്ഷവും കൂടി യോജിച്ചിരിക്കുന്നു. രണ്ടു കൂട്ടത്തിലും എന്തോ മറച്ചു വെക്കാനുണ്ട്. ഇത് മാർച്ച് ഫെബ്രുവരി 28 ഒക്കെ ആകുന്ന ദിവസങ്ങളാണ്. മാർച്ച് 1-ന് ഇലക്ഷൻ അനൗൺസ് ചെയ്തു. അപ്പം തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ജനങ്ങളുടെ മുമ്പിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാം പ്രതിക്കൂട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് ശരിയല്ല എന്ന് കണ്ടിട്ട് മാർച്ച് 1-ാം തീയതി ക്യാബിനറ്റാണ് CBIക്ക് വിടാനായിട്ട് തീരുമാനിക്കുന്നത്.
ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ, അന്ന് മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടി ആ തീരുമാനം എന്തുകൊണ്ടെടുത്തു എന്ന് പിന്നീട് വിശദീകരിച്ചതാണ് ഈ കണ്ടത്. മാധ്യമങ്ങളെല്ലാം പറഞ്ഞു രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണ്, ഹംസബ് ചോർഹെ എന്ന് വെച്ചാൽ മാധ്യമങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞപ്പോ അദ്ദേഹം നിഷ്കളങ്കത തെളിയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ധാർമ്മികത തെളിയിക്കാൻ വേണ്ടി CBIക്ക് വിടാനുള്ള തീരുമാനമെടുത്തു. മാധ്യമങ്ങളെല്ലാം കൂടി ഇപ്പോൾ ഈ തീരുമാനം എടുത്ത രാഷ്ട്രീയ സാഹചര്യം തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ അതും അങ്ങ് അംഗീകരിക്കാനുള്ള ബാധ്യത ഈ പറഞ്ഞതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനുണ്ടല്ലോ ശ്രീമതി ഷാനിമോൾ ഉസ്മാൻ.
സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റിലാണ് അവതാരക അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോ ഒരു വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ചാപ്പ കുത്തണം. കാര്യം നമ്മൾ സൃഷ്ടിച്ചെടുത്തൊരു കേസ്, വൈദ്യുതി മന്ത്രി ആയതിനു ശേഷം പകുതി വെച്ച് രാജിവെക്കുന്നു, പിന്നീട് പാർട്ടി സെക്രട്ടറി ആയിട്ട് പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ലാവ്ലിൻ കമ്പനിയുമായിട്ടുള്ള ഒരു കരാർ എന്നതിന്റെ പേരിൽ മാധ്യമങ്ങളിലൂടെ ഒരു വാർത്തയുണ്ടാക്കുന്നു. ഏതുപോലെ നമ്പിനാരായണന്റെ കേസ് നിങ്ങൾക്കറിയില്ലേ, ചാരക്കേസ്. അതുപോലെ ഇല്ലാത്തതുണ്ട് എന്ന് എഴുതി പിടിപ്പിച്ച് അവിടെ pinarayi vijayan എന്ന വ്യക്തിയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനാണ് ഇവർ ഈ കുതന്ത്രം മെനഞ്ഞുകൊണ്ടിരുന്നത്. അത് ഉമ്മൻചാണ്ടി എന്ന വ്യക്തിയുടെ വായിൽ നിന്നാണ് നിങ്ങൾ കേട്ടത്. അങ്ങനെ യാതൊരു തെളിവും ആ കേസിൽ ഇല്ല എന്നതിനെ സംബന്ധിച്ച് അങ്ങനെയാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ സതീശന്റെ കേസിലേക്ക് വരുമ്പോൾ നോക്കൂ, അങ്ങനെ ഒരു കണ്ടെത്തലേ ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ട് കോടതികൾ തള്ളിക്കളഞ്ഞാൽ, അത് ഹൈക്കോടതിയും തള്ളി, കേരളത്തിലെ CBI കോടതിയും തള്ളി. അങ്ങനെ കേസ് തള്ളിയതിനെ സുപ്രീം കോടതിയിൽ ചെന്നാലുള്ള പ്രത്യേകത എന്താണ് നിങ്ങൾക്കറിയും? എന്താണോ മറ്റ് രണ്ട് കോടതികൾ ഈ കേസ് ക്വാഷ് ചെയ്യാൻ അല്ലെങ്കിൽ തള്ളിക്കളയാനായിട്ടുണ്ടായിരുന്ന സാഹചര്യം, അതിനേക്കാൾ നിങ്ങൾക്ക് എന്ത് തെളിവ് കൂടുതലുണ്ട് എന്നാൽ മാത്രമേ ആ കേസ് പരിഗണിക്കപ്പെടത്തുള്ളൂ. അങ്ങനെ ഒരു തെളിവ് ഇതുവരെ CBIക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്രയേ ഉള്ളൂ അതിന്റെ സിമ്പിളായിട്ടുള്ള കാര്യം. അതല്ലാതെ ഞങ്ങളെ തെളിവുണ്ട്, കേസ് മാറ്റിവെക്കണം, തെളിവ് തരാൻ ദിവസം വേണം, ദിവസം വേണം എന്ന രീതിയിൽ ഇവിടെ ഇവർ പിണറായിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ വേണ്ടി മാത്രം അത് കോടതി കയറാതെ, അല്ലെങ്കിൽ കോടതിയിൽ ഇവർ ഹാജരായി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നിങ്ങളുടെ കൈവശം തെളിവില്ല എന്ന് തെളിഞ്ഞാൽ ചവറ്റുകുട്ടയിൽ വീഴേണ്ട കേസിനെ ഇങ്ങനെ ആരോപണം ഉയർത്താൻ വേണ്ടി മാത്രം നിലനിർത്തിയിരിക്കുന്നതാണ്. എന്നാൽ മാത്രമല്ലേ വ്യക്തിക്കെതിരെ നമ്മൾക്ക് കുപ്രചരണം നടത്താൻ പറ്റുള്ളൂ. സംഘപരിവാറുകാരും കോൺഗ്രസുകാരും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് CBIയെ പറഞ്ഞു നിർത്തുന്നത്. കോടതിയിൽ CBI കയറരുത്, കയറരുത്. എന്നിട്ട് ഇവർ ഇവരുടെ മാധ്യമങ്ങളിലൂടെ തന്നെ ദാ 34-ാമത്തെ തവണയും മാറ്റിവെച്ചു. ഏതെങ്കിലും ഒരു സമയത്ത് ഈ കേസ് ഇന്ന് പരിഗണിക്കാൻ പാടില്ല എന്ന് pinarayi vijayan അവിടെ ഹർജി കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷേപിക്കുന്നത് മനസ്സിലാക്കാം. എന്തുകൊണ്ട് ഒരു വ്യക്തിക്കെതിരെ കേസുണ്ട്, അയാളെ പ്രോസിക്യൂട്ട് ചെയ്ത് ജയിലിലടയ്ക്കാൻ തയ്യാറാകുന്നില്ലെന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഒരു കേസിനെ ഉപയോഗപ്പെടുത്തി വ്യക്തിയെ അധിക്ഷേപിക്കാം. അതിനപ്പുറത്തേക്ക് കേരളത്തിലെ രണ്ട് കോടതികളെടുത്ത് ചവറ്റുകുട്ടയിലെറിഞ്ഞ കേസിന് ഈ ഗതി വരുമ്പോൾ സതീശന്റെ കേസുമായി ബന്ധപ്പെട്ട് CBIക്ക് പോകുമ്പോൾ ഇരവാദം പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഇന്നലകളിൽ ഇവർ ചെയ്ത പ്രവർത്തനങ്ങളെല്ലാം മറന്നുകൊണ്ട് സതീശൻ വിദേശത്ത് പോയിട്ടുണ്ട്, പണം പിരിച്ചിട്ടുണ്ട്, അതിന്റെ എല്ലാ തെളിവ് പുറത്തു വന്നതിന് ശേഷം ഞാൻ മാന്യനാണെന്ന് പറയാനുള്ള തൊലിക്കട്ടിയും എനിക്കെതിരെ തെളിവ് കണ്ടെത്തില്ല എന്നുള്ള ഉറപ്പോടുകൂടി അദ്ദേഹം സംസാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, രണ്ട് കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ തെളിവിന്റെ പശ്ചാത്തലത്തിൽ നിൽക്കുമ്പോൾ മറ്റൊരാളെ ആരോപണ വിധേയനാക്കി നിർത്തിക്കൊണ്ട് അതിന്റെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് ആക്ഷേപിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്ന് ഉമ്മൻചാണ്ടിയുടെ വാചകങ്ങൾ തെളിയിച്ചിട്ട് അദ്ദേഹം മൺമറഞ്ഞു പോയിട്ട് പോലും ആ കേസ് ഇപ്പോഴും നിലനിർത്തുന്നതിന്റെ പിന്നിലെ രാഷ്ട്രീയം ഈ നാട് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. അന്തസ്സുണ്ടെങ്കിൽ അല്ലെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ ഒരു തവണ എടുത്ത് സുപ്രീം കോടതിയുടെ മുന്നിൽ വെച്ച് നോക്കൂ. അന്നത്തെ ദിവസത്തോടു കൂടി ആ കേസ് ചവറ്റുകുട്ടയിൽ അന്തി ഉറങ്ങുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.